Hello my dears, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രി ലെവൽസിന്റെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് റാബിസും അടുത്തതെന്ന് പറഞ്ഞിരിക്കുന്നത് ലെൻസ് പവറുമായി ബന്ധപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ അടങ്ങിയിരിക്കുന്നു. ഒരെണ്ണം അസേർഷൻ എന്നും മറ്റേത് റീസൺ എന്നും ലേബൽ ചെയ്തിരിക്കുന്നു. കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെ പങ്കാളിത്തം കൊണ്ട് ഊഷ്മള രക്തമുള്ള സസ്തനികളുടെ ഒരു നിശിത പകർച്ചവ്യാധിയാണ് റാബിസ് പക്ഷാഘാതവും ഒടുവിൽ മരണവും. റാബിസ് മൃഗങ്ങളുടെ ഉമിനീരിലെ ന്യൂറോട്രോപിക് ബാക്ടീരിയ മൂലമാണ് പേവിഷബാധ ഉണ്ടാകുന്നത്. അപ്പം താഴെ തന്നിരിക്കുന്ന കോഡുകളിൽ നിന്ന് ഈ ചോദ്യങ്ങൾക്കുള്ള ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുന്നു. ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻസർ 3 ആണ്. അതായത് എ ശരിയാണ്, എന്നാൽ ആർ തെറ്റാണെന്നാണ്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് നോക്കിയിട്ട് വരാം എന്തൊക്കെയാണ് കണ്ടന്റ് എന്നുള്ളത്. അപ്പം ഇത് ബാധിക്കുന്ന റാബിസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ബാധിക്കുന്ന ശരീര അവയവങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ തലച്ചോറും അതുപോലെ തന്നെ കേന്ദ്ര നാഡീവ്യൂഹവും ആണ്. അല്ലെങ്കിൽ സുഷുമ്നാ നാഡി, തലച്ചോറും അതുപോലെ തന്നെ കേന്ദ്ര നാഡീവ്യൂഹവും ആണ്. അപ്പം ഇത് പ്രധാനമായിട്ടും ഉണ്ടാവുന്ന എന്താണ്? വൈറസ് ആണ്, വൈറസ് ബാധയാണ്. ഈ വൈറസ് എന്ന് പറയുന്ന പേര് RABV എന്ന് പറയും, അല്ലെങ്കിൽ റാബിസ് വൈറസ് എന്ന് പറയും. ഇത് ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈസ വൈറസ് എന്ന് പഠിച്ചു വെക്കണം. എന്താണ്? ലൈസ വൈറസുകളാണ്. ഇത് എങ്ങനെയാണ് വ്യാപിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമിനീരിൽ കൂടിയിട്ടാണ് വ്യാപിക്കുന്നത്. അതായത് ഈ രോഗം ബാധിച്ച ജീവികളുടെ ഉമിനീരിൽ കൂടിയിട്ടാണ് ഇത് ബാധിക്കുന്നത്. രോഗം വ്യാപിക്കുന്നത് ഏതൊക്കെ ജീവികളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ആനിമൽ നമ്മളെ കടിക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, വവ്വാൽ വഴിയിട്ട് ഈ രോഗം പകരാവുന്നതാണ്. Then dog വഴി പകരാവുന്നതാണ്. കുറുക്കൻ അല്ലെങ്കിൽ റാക്കൂൺ എന്ന് പറയും. ഇത്രയും കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. ആനിമൽ ബൈറ്റ് വഴിയിട്ട് പറ്റും, വവ്വാൽ വഴിയിട്ട് പറ്റും, ഡോഗ്, കുറുക്കൻ, റാക്കൂൺ, ഇതിനെല്ലാം എന്താണ് ഈ ഒരു റാബിസ് വൈറസ് ഉള്ള ജീവി ആണ് ഇത് വാഹകരെങ്കിൽ ഇവരെ ഏതൊക്കെ ബൈറ്റ് ചെയ്യുന്നുണ്ടോ അതിനെയെല്ലാം ഓട്ടോമാറ്റിക്കലി ഈ രോഗം വ്യാപിക്കുന്നതാണ്. അപ്പം ഇത് ബാധിക്കുന്ന ശരീര അവയവങ്ങൾ തലച്ചോറ്, നാഡീവ്യൂഹം. ഇത് ഏത് വൈറസാണ്? RABV വൈറസാണ്. ഇത് ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നു? ലൈസ വൈറസ് എന്ന് പറഞ്ഞിരിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഉമിനീര് വഴിയിട്ടാണ് പ്രധാനമായിട്ടും. ഇതുമൂലം നമുക്ക് സ്ട്രോക്ക് പോലെയൊക്കെ ഉള്ളതും പിന്നെ അപസ്മാരം, പനി, തലവേദന, പിന്നെ ഉമിനീര് ഇറക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളുമൊക്കെ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്നുണ്ട്. അപ്പം അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. ഇനി നമുക്ക് ആ ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെ പങ്കാളിത്തം കൊണ്ട് ഊഷ്മള രക്തമുള്ള സസ്തനികളുടെ ഒരു നിശ്ചിത പകർച്ചവ്യാധിയാണ് റാബിസ്. പക്ഷാഘാതവും ഒടുവിൽ മരണം വരെ എന്ത് സംഭവിക്കുന്നുണ്ട്? നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. അപ്പൊ അതാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാണെന്ന് പറഞ്ഞത്. റാബീസ് മൃഗങ്ങളുടെ ഉമിനീരിലെ ഏത് ബാക്ടീരിയ ആണ്? ബാക്ടീരിയ അല്ല, ഇത് വൈറസ്, റാബീസ് വൈറസ് എന്നോ അല്ലെങ്കിൽ RABV virus എന്നോ ഒക്കെ നമുക്ക് പറയാം. അതുമൂലമാണ് ഈ പേവിഷബാധ ഉണ്ടാകുന്നത് എന്ന കാര്യം കൂടെ ഓർത്ത് വെച്ചിരിക്കേണ്ടതാണ്. ഇനി നമുക്ക് അതുകൊണ്ടാണ് ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി ആയിട്ട് മാറിയിരിക്കുന്നത്. ബാക്ടീരിയ അല്ല, പകരം വൈറസ്. സിമ്പിൾ ചോദ്യമായിരുന്നു. ഇനി നമുക്ക് അടുത്തായിട്ട് നോക്കേണ്ടത് ഫോക്കൽ ലെങ്ത് 10 സെന്റിമീറ്റർ വ്യതിചലിക്കുന്ന ലെൻസും 40 സെന്റിമീറ്റർ കൺവേർജിംഗ് ലെൻസും ചേർന്ന കണ്ണടകൾ ഒരു നേത്രരോഗ വിദഗ്ധൻ നിർദ്ദേശിക്കുന്നു. ഡയോപ്റ്ററുകളിലെ ലെൻസ് സംയോജനത്തിന്റെ പവർ ഏതാ? ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾ വലിയ സംഭവമാണെന്ന് വിചാരിക്കും, പക്ഷെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ശ്രദ്ധിക്കണം. അപ്പൊ അതായത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ അറിയാവുന്നത് എന്ന കാര്യങ്ങളോട് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതായത് ഇവിടെ നമുക്ക് കൺവേർജിംഗ് ലെൻസും ഉണ്ട്, ഡൈവേർജിംഗ് ലെൻസും ഉണ്ട്. എന്താണ് കൺവേർജിംഗ് ലെൻസ്? വ്യതിചലിക്കുന്ന ലെൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഡൈവേർജിങ്. അതിന്റെ ഫോക്കൽ ലെങ്ത് നമുക്ക് തന്നിട്ടുണ്ട് 10 സെന്റിമീറ്റർ. കൺവേർജിംഗ് ലെൻസിന്റെ കാര്യം എത്ര പറഞ്ഞിട്ടുണ്ട്? 40 സെന്റിമീറ്റർ. അപ്പം രണ്ട് കാര്യങ്ങൾ നമ്മൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഡൈവേർജിങ് എന്ന് പറയുന്ന സമയത്ത് ഡൈവേർജിങ് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് എത്ര തന്നിട്ടുണ്ട്? 10 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട് അല്ലേ? കൺവേർജിങ് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് എത്ര തന്നിട്ടുണ്ട്? 40 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും എന്താണ് നമുക്ക് തന്നിരിക്കുന്നത്? ഫോക്കൽ ലെങ്ത് ആണ് തന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ട എന്താണ്? ഡയോപ്റ്ററുകളിലുള്ള പവർ. ഇതാണ് പവർ ആണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് പവർ കണ്ടുപിടിക്കണമെങ്കിൽ എങ്ങനെയാണ് ലെൻസിന്റെ പവർ? 1/f ആണ് കണ്ടുപിടിക്കുന്നത് ആണല്ലോ. ഫോക്കൽ ലെങ്ത് 10 സെന്റിമീറ്റർ ഉണ്ട്, ഇത് 40 സെന്റിമീറ്റർ ഉണ്ട്. അപ്പം ഒരു കാര്യം കൂടെ നിങ്ങൾ ആലോചിച്ച് വെക്കണം. ഡൈവേർജിങ് ലെൻസ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഫോക്കൽ ലെങ്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ല എങ്കിലും ഫോക്കൽ ലെങ്ത് എത്ര ആയിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. ഡൈവേർജിങ് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് എത്ര ആയിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. ഡൈവേർജിങ് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത് ഫോക്കൽ ലെങ്ത് നെഗറ്റീവ് എന്ന് പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ കൺവേർജിങ് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് എന്തുമായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. കൺവേർജിങ് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് പോസിറ്റീവും ഡൈവേർജിങ് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് നെഗറ്റീവുമാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഈ 10 സെന്റിമീറ്ററിനെ നമ്മൾ -10 ആയിട്ടും ഇവിടെ നമ്മൾ +40 ആയിട്ടും എഴുതണം. മനസ്സിലായോ? ഡൈവേർജിങ് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് നെഗറ്റീവ് ആയിട്ടും കൺവേർജിങ് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് പോസിറ്റീവായിട്ടും വേണം എഴുതാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യണം. അതിനെ നമുക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യണം, സെന്റിമീറ്ററിൽ നിന്ന് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഡയോപ്റ്ററിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. 1/f മാറ്റുന്നതിന് മുമ്പ് ഈ ഫോക്കൽ ലെങ്തിനെ സെന്റിമീറ്ററിൽ നിന്ന് മീറ്ററിലേക്ക് മാറ്റണം. അപ്പം എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം? 100 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പം എത്ര ആയിട്ട് വരും?
മൈനസ് പോയിന്റ് എത്ര ആയിട്ട് വരും? 0.1 എന്നിട്ട്, അതായത് -0.1 മീറ്റർ ആയിട്ട് വരും. ഇത് കേസിൽ ഇവിടെ വരുമ്പം എത്ര ആയിട്ട് വരും? പ്ലസ് 0 പോയിന്റ് എന്ന് എഴുതണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. 0.40 മീറ്റർ എന്ന് പറയും. മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം, ഇപ്പുറത്തെ പേജിലോട്ട് എഴുതാം. അതായത് നമുക്ക് ഡൈവേർജിങ് ലെൻസ് എന്ന് പറയുന്ന സമയത്ത് എന്താണ് ഡൈവേർജിങ് ലെൻസിൻ്റെ ഫോക്കൽ ലെങ്ത് എത്ര എന്ന് തന്നിട്ടുണ്ട് നമുക്കിവിടെ? 10 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അത് ശരിയല്ലേ? അതിനെ നമ്മൾ ഡൈവേർജിങ് ആയതുകൊണ്ട് നെഗറ്റീവ് സൈൻ നമ്മൾ കൊടുത്തു. സെന്റിമീറ്ററിനെ മീറ്ററിലേക്ക് മാറ്റുമ്പോൾ 0.10 മീറ്റർ എന്ന് എഴുതി. ഇനിയും നമുക്കിതിൻ്റെ എന്താണ് കൺവേർജിങ്ങിൻ്റെ ഓർക്കണം. കൺവേർജിങ് ലെൻസിൻ്റെ എത്ര ഫോക്കൽ ലെങ്ത് തന്നിരിക്കുന്നത്? 40 സെന്റിമീറ്റർ ആണ് ഫോക്കൽ ലെങ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്ര വരുന്നുണ്ട്? -0.40 മീറ്റർ എന്ന് വന്നു. ക്ലിയർ അല്ലേ? അപ്പം അത്രയും കാര്യങ്ങൾ. ഇനി അതിനുശേഷം നമ്മൾ ഒന്നാമത്തെ ലെൻസ് ആണെന്ന് പറഞ്ഞാൽ P1 കൊടുത്തു, ഇത് P2 കൊടുത്തു. അപ്പൊ P1 നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാം? P1 is equal to ഒന്നാമത്തത് 1 ബൈ ഈ പറഞ്ഞിരിക്കുന്ന F1, അവിടെ എത്ര വരും? മൈനസ് 0.10 എന്ന് കൊടുത്തു. അപ്പൊ എത്ര ആയിട്ട് വരും? -10 ഡയോപ്റ്റർ എന്ന് വരും ആണല്ലോ. അതായത് ആ മേളത്തെ അങ്ങ് ഇത് മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇത് ഇവിടെ ഒരു പോയിന്റ് മാത്രമല്ല ഉള്ളൂ. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര കൊടുത്തു? ഈ പറഞ്ഞിരിക്കുന്ന അതായത് ഇങ്ങനത്തെ ഒരു കൊടുത്തു. അത് മേളിൽ 10 കൊണ്ട് ഗുണിച്ചാൽ മതി, അപ്പൊ ശരിയായിക്കോളും. അപ്പൊ അങ്ങനെയാണ് ആ -10 കിട്ടിയിരിക്കുന്നത്. അടുത്തത് P2 എന്ന് പറയുന്ന സംഭവം ഇതേപോലെ തന്നെ ചെയ്തു. അതെങ്ങനെയാണ്? 1 ബൈ -0.40 എന്ന് പറഞ്ഞ് എഴുതി അല്ലേ? സെക്കൻഡ്, ചിലപ്പോൾ നിങ്ങൾക്കിത് കാണാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം അവിടെ നമുക്ക് എന്തെഴുതണം? ഇവിടെയും നമുക്ക് 10 കൊണ്ട് അല്ലെ, അതായത് ഈ പോയിന്റ് അങ്ങ് മാറ്റാൻ വേണ്ടിയിട്ട് 10/4 എന്ന് പറയുമ്പം 2.5 എന്ന് കിട്ടും അല്ലേ? ഡയോപ്റ്റർ കിട്ടും. ശരിയാണോ ഇത്രയും പറഞ്ഞ കാര്യം? അതായത് P1 എന്ന് പറയുന്നത് ഡൈവേർജിങ് ലെൻസ് ആണ്. അവിടെ നമുക്ക് 10 സെന്റിമീറ്റർ ആണ്. അതിനെ നമ്മൾ മീറ്ററിലേക്ക് മാറ്റി അതിൻ്റെ പവർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് 1/f എടുത്തു. 1/f എടുക്കുമ്പോൾ മീറ്ററിലാണ് ചെയ്യേണ്ടത്. 1/0.10 എന്ന് കൊടുത്തു. അപ്പോൾ എത്ര കിട്ടി നമുക്ക്? -10D എന്നുള്ള സംഭവം കിട്ടി. ഇനി അതുപോലെ തന്നെ ഇത്, അതായത് ഇതിൻ്റെ ഫൈനൽ വാല്യൂ ആണ് 10D എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പോയിന്റാണ് ഈ 1നെ 0.4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് 2.5 എന്നുള്ള നമ്പറും കിട്ടുന്നതാണ്. ക്ലിയർ അല്ലേ? അപ്പം ആ ഒരു ടൈമിൽ നമുക്ക് ഇത് രണ്ടിൻ്റെയും കൂടെ പവറാണ് ടോട്ടലി കണ്ടുപിടിക്കേണ്ടത്. P1 plus P2 എന്ന് പറയുമ്പോൾ എത്ര വേണം? -10 D plus 2.5 എന്ന് പറയുന്ന സമയത്ത് ആൻസർ എത്ര വരും? 7.5. ഏതിൻ്റെ പവറാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്? മൈനസിൻ്റെതാണ്. സോ -5 7.5 ഡയോപ്റ്റർ ആണ്. അപ്പോൾ ഒന്നുകൂടെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഇത് കിട്ടുന്നുണ്ടോ നോക്കിക്കേ. ആൻസർ നമുക്ക് ഓപ്ഷൻ ബി ആണ്, -7.50. ഈ ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ഞാൻ ക്ലിയർ ചെയ്ത് പറയാം. കാര്യം പലർക്കും ഇത് മനസ്സിലാവാനുള്ള ചാൻസ് കുറവാണ്. ഇപ്പം നമുക്ക് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് തന്നിരിക്കുന്ന ലെൻസ് ഒന്നിച്ച് വേണം. ഒരെണ്ണത്തിനകത്ത് കൺവേർജിങ് ലെൻസും ഉണ്ട്, ഒരെണ്ണത്തിനകത്ത് ഡൈവേർജിങ് ലെൻസും ഉണ്ട്. ഏതിൻ്റെ പവറാണ് പിന്നെ ഫോക്കൽ ലെങ്ത് ആണ് നെഗറ്റീവായിട്ട് വരുന്നത്? ഡൈവേർജിങ് ലെൻസിൻ്റെ പവറാണ് നെഗറ്റീവായിട്ട് വരുന്നത്. ഇപ്പൊ ഇവിടെ ഡൈവേർജിങ് ലെൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ആദ്യം പറഞ്ഞിരിക്കുന്നതാണ് ഡൈവേർജിങ് ലെൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. ഡൈവേർജിങ് വ്യതിചലിക്കുന്ന ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? 10 എന്നാണ്. അപ്പൊ അവിടെ നമ്മൾ എത്ര വേണം? -10 സെന്റിമീറ്റർ കൊടുത്തു. അതിനെ നമ്മൾ മീറ്ററിലേക്ക് മാറ്റണമെങ്കിൽ എന്ത് വേണം? ജസ്റ്റ് ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 0.1 മീറ്റർ എന്ന് കിട്ടും. ഇതാണ് എന്താണ് സൈൻ? എന്താണ്? നെഗറ്റീവ് സിമ്പൽ, because diverging ആയതുകൊണ്ട്. ഫസ്റ്റ് പോയിന്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമുക്ക് തന്നിരിക്കുന്ന ഫോക്കൽ ലെങ്തിനെ നമ്മൾ എന്തിലേക്ക് മാറ്റി? അതായത് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്തു. കാരണം എന്താണ്? നമുക്ക് പവർ കണ്ടുപിടിക്കണം. പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/f ആണ്. അത് കണ്ടുപിടിക്കേണ്ടത് എപ്പോഴും ഏതിലായിരിക്കണം? മീറ്ററിലായിരിക്കണം കണ്ടുപിടിക്കേണ്ടത്. ഇനി അടുത്ത പോയിന്റ്, കൺവേർജിങ് ലെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എന്തായിരിക്കും സൈൻ എന്ന് പറഞ്ഞിരിക്കുന്നത്? പോസിറ്റീവ് ആയിരിക്കും. അപ്പം അത് എത്രയാണ് ഇവിടെ തന്നിരിക്കുന്നത്? 40 സെന്റിമീറ്റർ ആണ്. അപ്പം അതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം 0.4 മീറ്റർ എന്നിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട്. ക്ലിയർ? ഇനി നമുക്ക് ഇത് രണ്ടാമത്തേതാണ്. അപ്പം നമുക്കിവിടെ P1 കണ്ടുപിടിക്കണം. അതായത് ഒന്നാമത്തേൻ്റെത് 1 ബൈ ഏത് വേണം? 0.1 മീറ്റർ. അപ്പം ആൻസർ എത്ര കിട്ടും? 10 എന്നുള്ളത് കിട്ടും. സൈൻ എത്രയാണ്? -10 ഡയോപ്റ്റർ. ഇനി ഇത് രണ്ടാമത്തേൻ്റെ ഫോക്കൽ ലെങ്ത് നമുക്കറിയാം, 1/f എന്ന് കൊടുത്തു, 1/0.4 എന്ന് കൊടുത്തു. അപ്പം ആൻസറിലേക്ക് എത്ര വരും? 2.5 ഡയോപ്റ്റർ എന്ന് വരും. ഇനി നമ്മൾ P1ഉം P2 കൂടെ രണ്ടും കൂടെ യോജിക്കുന്ന സമയത്ത് എത്ര ആയിരിക്കും അതിൻ്റെ ഡയോപ്റ്ററിലുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
-10 D plus 2.5 D എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് -7.5 D എന്ന് പറഞ്ഞിരിക്കുന്നത്. ഐഡിയ കിട്ടിയോ? അപ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ വന്നാൽ ശ്രദ്ധിക്കണം, വളരെ സിമ്പിളാണ്. എന്താണ്? Power is equal to 1/f ആണ്. അപ്പോൾ അവിടെ നമ്മൾക്ക് സെൻറ്റിമീറ്ററിനെ ആദ്യം മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം, എന്നിട്ടേ അത് ചെയ്യാവൂ. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരുന്നത്. പല മെത്തേഡ്സിൽ നമ്മൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ടും ഈ ഒരു മെത്തേഡ് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് ജോയിൻ ചെയ്യാം. നമ്മളിങ്ങനെ ഫോക്കസ് ഏരിയ ഓറിയൻറ്റ് ചെയ്തിട്ടാണ് ക്ലാസ്സസ് എടുക്കുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മെയിൻസുമായി ബന്ധപ്പെട്ട് അവൈലബിൾ ആണ്. മാത്സ് ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ 10th level focus ഏരിയയും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. GKയും സയൻസുമാണ്. അത് ലോങ് ടേം ബാച്ചാണ്. 500 റുപ്പീസാണ് വരുന്നത്. ഓക്കെ, അപ്പം താല്പര്യമുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. Bye, thank you.